എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ മധുരയിലാണുള്ളത്. കുറഞ്ഞ ചെലവിൽ മധുരയിൽ എങ്ങനെ പോകാമെന്നും ക്ഷേത്ര ദർശനം നടത്താമെന്നുമെല്ലാമാണ് ഈ വീഡിയോയിൽ പങ്കിടുന്നത്. വലിച്ചു നീട്ടാതെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണാനേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. ലോകത്തിലെ തന്നെ വലിയ ക്ഷേത്ര സമുച്ചയങ്ങളിലൊന്നും ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നുമാണ് മധുര മീനാക്ഷിയമ്മൻ കോവിൽ. 33,000-ത്തോളം ശില്പങ്ങളും 4500-ഓളം തൂണുകളും 12 ഗോപുരങ്ങളുമുള്ള ക്ഷേത്രം ദ്രാവിഡ വാസ്തുകലയുടെ മഹനീയമായൊരു അത്ഭുത നിർമ്മിതിയാണ്. ഏപ്രിൽ മാസത്തിലെ ചിത്തിര തിരുവിഴ ആഘോഷത്തിന് മുന്നോടിയായി ഗോപുരങ്ങളിലെ ശില്പങ്ങൾക്ക് പെയിന്റിംഗ് നടത്തുന്നതിനുള്ള മുന്നൊരുക്കത്തിലാണ് ക്ഷേത്രം. പെയിന്റിംഗ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഗോപുരത്തിൽ ഇങ്ങനെ കാലുകൾ കെട്ടിയിരിക്കുന്നത്. ശ്രീ പാർവതിയും പരമശിവനും പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദേവിക്കാണ് പ്രാധാന്യം. മീനാക്ഷി ദേവി മലയാളികൾക്കും പ്രിയപ്പെട്ടതാണ്. മീനാക്ഷിയമ്മൻ തിരുക്കോവിലിൽ ദർശനം നടത്തുന്നതിനും ദേവിയെ വണങ്ങുന്നതിനും കേരളത്തിൽ നിന്നും ഒരുപാട് പേർ മധുരപട്ടണത്തിൽ എത്താറുണ്ട്. ഉത്തര കേരളത്തിലുള്ളവർക്ക് പാലക്കാട് വഴി മധുരയിലേക്ക് എളുപ്പത്തിലെത്താം. പാലക്കാട് നിന്ന് 90 രൂപക്ക് മധുരയിലെത്താൻ വഴിയുണ്ട്. പാലക്കാട് നിന്ന് ദിവസവും രാവിലെ 6 മണിക്ക് തൃച്ചെന്തൂരിലേക്ക് പുറപ്പെടുന്ന ട്രെയിനിൽ പോയാൽ വളരെ വേഗത്തിലും കുറഞ്ഞ ചെലവിലും മധുരയിലെത്താം. പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് രാവിലെ 6-ന് പുറപ്പെടുന്ന ട്രെയിനിന് പാലക്കാട് ടൗണിലും സ്റ്റോപ്പുണ്ട്. രാവിലെ 10:20-ന് മധുരയിലെത്താം. അമൃത എക്സ്പ്രസ്സിലാണ് പോകുന്നതെങ്കിൽ പുലർച്ചെ പാലക്കാട് എത്തണം. അമൃത പുലർച്ചെ 3:40-ന് പാലക്കാട് ജംഗ്ഷനിലെത്തി 4 മണിക്ക് പുറപ്പെടും. രണ്ട് ട്രെയിനുകളിലും 90 രൂപയാണ് മധുരയിലേക്കുള്ള യാത്രാക്കൂലി. രാവിലെ 10 മണിക്ക് മധുരയിലെത്തും. ലാസ്റ്റ് സ്റ്റോപ്പായതിനാൽ ചിലപ്പോൾ നേരത്തെയും എത്തും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് നടന്നു പോകാവുന്ന ദൂരമേയുള്ളൂ. തിരിച്ചു വരുമ്പോൾ അമൃത എക്സ്പ്രസ്സിൽ കയറുകയാണ് നല്ലത്. അമൃത ഒരു മണിക്കൂർ നേരത്തെ എത്തും. അമൃത വൈകിട്ട് 4:10-നും തൃച്ചെന്തൂർ എക്സ്പ്രസ് 4:25-നുമാണ് മധുരയിൽ നിന്ന് പുറപ്പെടുന്നത്. അമൃത രാത്രി 8:30-ക്കും തൃച്ചെന്തൂർ എക്സ്പ്രസ് 9:45-നുമാണ് പാലക്കാട് എത്തുക. സ്വന്തം വാഹനത്തിലാണ് പോകുന്നതെങ്കിൽ ക്ഷേത്രത്തിന് സമീപത്ത് തന്നെ പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. കാറുകൾക്ക് 3 മണിക്കൂറിന് 40 രൂപയാണ് നിരക്ക്. മിനി ബസ് പോലുള്ള വലിയ വാഹനങ്ങളാണെങ്കിൽ പെരിയാർ ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് നടന്നോ ഓട്ടോ പിടിച്ചോ അമ്പലത്തിലെത്താം. ട്രാൻസ്പോർട്ട് ബസ്സിലാണ് മധുരയിലെത്തുന്നതെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. റോഡിൽ സൈൻ ബോർഡുകളുണ്ട്. അതുകൊണ്ട് വഴി ചോദിക്കാതെ തന്നെ ക്ഷേത്രത്തിലെത്താം. ക്ഷേത്ര പരിസരത്ത് തന്നെ നിരവധി ലോഡ്ജുകളുണ്ട്. സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് റൂം എടുക്കാം. രാവിലെ എത്തുന്നവർക്ക് ചെറിയ ചെലവിൽ ഫ്രഷ് അപ്പിനും ലോഡ്ജുകളിൽ സൗകര്യമുണ്ട്. മധുര ക്ഷേത്രത്തിന് 4 ഗോപുരവാതിലുകളുണ്ട്. 1559-ൽ നിർമ്മിച്ച തെക്കേ ഗോപുരത്തിന് 52 മീറ്റർ ഉയരമുണ്ട്. 4 വാതിലിൽ കൂടെയും ക്ഷേത്രത്തിനകത്ത് കടക്കാം.
തമിഴ്നാട്ടിലെ സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്ന് വിഭിന്നമായി കനത്ത സുരക്ഷയാണ് മധുരയിലുള്ളത്. കർശന പരിശോധന നടത്തിയാണ് ആളുകളെ അകത്തേക്ക് വിടുന്നത്. ഡ്രസ്സിലടക്കം നിരവധി നിബന്ധനകളുമുണ്ട്. ഇതൊന്നും പാലിക്കാതെ ക്ഷേത്രത്തിനകത്തേക്ക് കടത്തിവിടില്ല. മൊബൈൽ ഫോൺ, ചെരുപ്പ്, ക്യാമറ ഇവയൊന്നും അകത്തേക്ക് കൊണ്ടുപോകരുത്. കയ്യിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. പുലർച്ചെ 4:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകിട്ട് 3:30 മുതൽ രാത്രി 9:30 വരെയുമാണ് ക്ഷേത്രം തുറന്നിരിക്കുക. ഇതിൽ രാവിലെ 6:30 മുതൽ 7:30 വരെയും 10:30 മുതൽ 11:30 വരെയും രാത്രി 7:30 മുതൽ 8:30 വരെയും കർട്ടൻ സമയമാണ്. ക്ഷേത്ര കവാടങ്ങളിൽ ചെരുപ്പ് സൗജന്യമായി സൂക്ഷിക്കുന്നതിന് സ്ഥലമുണ്ട്. മൊബൈൽ സൂക്ഷിക്കുന്നതിന് 5 രൂപ ഫീസുണ്ട്. ക്ഷേത്രത്തിനകത്തേക്ക് smart watch, neck band, remote torch, കുട, power bank, charger, battery, laptop, കളിപ്പാട്ടങ്ങൾ, ബാഗ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, പെർഫ്യൂം, സിഗരറ്റ്, ബീഡി, തീപ്പെട്ടി, ബാഗ്, മദ്യം, ലഹരി വസ്തുക്കൾ, സ്ക്രൂ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ടൂൾസ് ഇവയൊന്നും കൊണ്ടുപോകരുത്. പുരുഷന്മാർ ട്രൈസർ, ലുങ്കിമുണ്ട്, ഓവർകോട്ട് എന്നിവ ധരിച്ച് ക്ഷേത്ര ദർശനം അനുവദിക്കില്ല. സ്ത്രീകൾക്ക് ലെഗിൻസ്, സ്ലീവ്ലെസ് ടോപ്പ്, ശരീരം മറയാത്ത ഡ്രസ്സുകൾ എന്നിവ അനുവദിക്കില്ല. ഓരോ കവാടത്തിലും കനത്ത പരിശോധന നടത്തിയാണ് അകത്തേക്ക് വിടുന്നത്. ഓരോ ദിവസവും ശരാശരി 15,000 പേർ ക്ഷേത്ര ദർശനം നടത്തുന്നതായാണ് കണക്ക്. വെള്ളിയാഴ്ചകളിൽ തിരക്ക് കൂടും. തിരക്കിൽ നിന്നൊഴിവാകാൻ ഫീസ് നൽകി ദർശനം നടത്താൻ സൗകര്യമുണ്ട്. 50 രൂപ, 100 രൂപ എന്നിങ്ങനെയാണ് സ്പെഷ്യൽ ക്യൂ നിരക്ക്. 50 രൂപയ്ക്ക് ദേവിയെ മാത്രമാണ് തൊഴാൻ കഴിയുക. 100 രൂപ ഫീസ് അടച്ചാൽ ദേവിയെയും ദേവനെയും തൊഴാം. ക്ഷേത്രത്തിനകത്ത് വെച്ചും ഫീസ് അടച്ച് ദർശനം നടത്താൻ കഴിയും. ഓൺലൈനിൽ ബുക്കിംഗ് ചെയ്യാനും സൗകര്യമുണ്ട്. ഓൺലൈൻ ബുക്കിംഗ് നടത്തുമ്പോൾ റെസിപ്റ്റ് പ്രിന്റ് ചെയ്ത് കൊണ്ടുപോകാൻ മറക്കരുത്. മനോഹരമായ കൊത്തുപണികളും ശില്പങ്ങളുമായി ക്ഷേത്രത്തിനകത്ത് നിരവധി വിസ്മയ കാഴ്ചകളുണ്ട്. ആയിരം കാൽ മണ്ഡപം അടക്കമുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ദേവീ ദർശനത്തിനൊപ്പം ഇതെല്ലാം ആസ്വദിക്കാൻ 3-4 മണിക്കൂർ ക്ഷേത്രത്തിനകത്ത് ചെലവഴിക്കണം. മധുരയിലും സമീപത്തുമായി ചരിത്രപ്രധാനമായ ഒട്ടേറെ കേന്ദ്രങ്ങളുണ്ട്. അവിടങ്ങളിലേക്ക് മധുരയിൽ നിന്നുള്ള ദൂരം ഇങ്ങനെയാണ്. താല്പര്യമുള്ളവർക്ക് ഈ സ്ഥലങ്ങളും സന്ദർശിക്കാം. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് 2 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള തിരുമല നായ്ക്കർ മഹൽ എളുപ്പം പോകാവുന്നിടമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. ബൈ.